നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മാറ്റത്തിനായുള്ള ഒരു സ്വതസിദ്ധ ആഗ്രഹമുണ്ട്. മെച്ചപ്പെട്ടവരാകാനും വളരാനും ലോകത്തിലൊരു മാറ്റം വരുത്താനുമുള്ള ആഗ്രഹം. ഈ ആഗ്രഹം നമ്മെ പുതിയ തുടക്കങ്ങളിലേക്ക് നയിക്കുന്നു. മോശം ശീലങ്ങൾ ഉപേക്ഷിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അർത്ഥവും ലക്ഷ്യവും നിറഞ്ഞ ജീവിതം നേടാനും നമ്മെ പ്രേരിപ്പിക്കുന്നത് ഇതാണ്. മാറ്റത്തിനും മെച്ചപ്പെടുത്തലിനുമുള്ള ഈ പ്രത്യേക കഴിവോടെയാണ് ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. യഥാർത്ഥ പരിവർത്തനമെന്നത് നമ്മുടെ പുറമേയുള്ള മാറ്റമോ ദിനചര്യകൾ മാറ്റുന്നതോ മാത്രമല്ല, മറിച്ച് ദൈവസ്നേഹത്താൽ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റാൻ നമ്മെ അനുവദിക്കുക എന്നതാണ്. ഈ സ്വതസിദ്ധ ആഗ്രഹം നാം ശ്രദ്ധിക്കുകയും ദൈവത്തെ ഈ പ്രക്രിയയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. 2 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ബൈബിൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. ദൈവത്തോടൊപ്പം പരിവർത്തനം സ്വാഭാവികമാണെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം നമ്മുടെ ഭൂതകാലത്തിൽ കുടുങ്ങിപ്പോകുന്നില്ല. വീണ്ടും ആരംഭിക്കാനും പുതിയ ആളുകളാകാനും പുതിയ ലക്ഷ്യത്തോടെ ജീവിക്കാനും ദൈവം നമുക്ക് അവസരം നൽകുന്നു. നിങ്ങളുടെ പരിവർത്തനത്തിലുള്ള സ്വതസിദ്ധ ആഗ്രഹം എങ്ങനെ പിന്തുടരാനാകും? മാറ്റത്തിന് തുറന്ന മനസ്സുള്ളവരാകുക. പുതിയ കാര്യങ്ങളെ ഭയപ്പെടരുത്. വളരാൻ നമ്മെ സഹായിക്കാൻ ദൈവം മാറ്റം ഉപയോഗിക്കുന്നുവെന്ന് വിശ്വസിക്കുക. ദൈവത്തോട് സഹായം ചോദിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള മേഖലകളിൽ പരിവർത്തനം ചെയ്യാനുള്ള ജ്ഞാനത്തിനും ധൈര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ചെറുത് സ്ഥിരവുമായ ചുവടുകൾ വയ്ക്കുക. മാറ്റം ഓരോ ഘട്ടത്തിലും സംഭവിക്കുന്നു. തളർന്നു പോകരുത്. നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് ആരംഭിക്കുക. പുരോഗതി ആഘോഷിക്കുക. ദൈവം നിങ്ങളെ ഒരു മികച്ച വ്യക്തിയാക്കി രൂപപ്പെടുത്തുന്ന രീതികളെ ശ്രദ്ധിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുക. മറ്റുള്ളവരെ രൂപാന്തരപ്പെടുത്താൻ സഹായിക്കുക. നിങ്ങളുടെ കഥയും പ്രത്യാശയും പങ്കുവെച്ചുകൊണ്ട് സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും അവരുടെ സ്വന്തം യാത്രകളിൽ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ഉപദേശം ഇതാണ്: മെച്ചപ്പെടാൻ നിങ്ങളുടെ ഉള്ളിലെ സൗമ്യമായ പ്രേരണയെ അവഗണിക്കരുത്. ഈ സ്വതസിദ്ധ ആഗ്രഹം ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണെന്ന് വിശ്വസിക്കുക. നിങ്ങൾ മാറാനും വളരാനും സന്തോഷവും ലക്ഷ്യവും നിറഞ്ഞൊരു ജീവിതം നയിക്കാനും ദൈവം ആഗ്രഹിക്കുന്നു. യഥാർത്ഥ പരിവർത്തനം ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നു എന്ന് ഓർമ്മിക്കുക. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്ക് ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.